ഇനി ഗൂഗിളിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ഗൂഗിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രമുഖമായ ഇൻ്റർനെറ്റ് കമ്പനികളിൽ ഒന്ന്, ലോകത്തെ ഏറ്റവും പ്രചാരമുള്ള ഏറ്റവും വലിയ സെർച്ച് എഞ്ചിൻ, അങ്ങനെയൊക്കെ വളരെ പ്രബലമായ ഒരു ബ്രാൻഡാണ് ഗൂഗിൾ. എന്നാൽ ഗൂഗിളിൻ്റെ കണ്ണീര് ഉണങ്ങാത്ത ഒരു മേഖലയുണ്ട്. അത് മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ ഗൂഗിളിൻ്റെ എല്ലാ പരീക്ഷണങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഓർക്കുട്ടിൻ്റെ കാര്യം നമുക്കറിയാം. അതിനുശേഷം പിന്നീട് ഗൂഗിൾ പ്ലസ്, ഹാങ് ഔട്ട്സ് ഒന്നും വേണ്ടത്ര ക്ലച്ച് ചെയ്തില്ല. എന്നാലും ഇപ്പോഴും ആ മേഖലകളിലും അനുബന്ധ മേഖലകളിലും ഗൂഗിളിൻ്റെ സ്വപ്നങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നില്ല. ഇൻസ്റ്റൻറ്റ് മെസ്സേജിംഗ് സർവീസ് മേഖലയിലാണ് ഇപ്പോൾ ഗൂഗിൾ വീണ്ടും ഒരു ശ്രമം നടത്തുന്നത്. ഗൂഗിൾ അലോ ലോഞ്ച് ചെയ്തു.
I might ignore your record because it has no bottom. I get loose in the summer, winter, spring, and autumn. There's a little bit more to show. I got rhymes in my mind embedded like an embryo. I'm dropping flavor, my behavior is hereditary, but my technique is very necessary. Watch a brother blend dope rhymes with no help. There's no fussing or guessing while I'm expressing myself.
Google എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും വാട്സാപ്പ് തന്നെയാണ് ഇത്തരത്തിൽ ഗൂഗിളിൻ്റെ ഉറക്കം കളഞ്ഞത്. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയായി തുടങ്ങി പിന്നീട് ഫേസ്ബുക്ക് ഏറ്റെടുത്ത് ഇന്ന് വാട്സാപ്പ് പടർന്നു പന്തലിച്ചിരിക്കുന്നത് ആരെയും കൊതിപ്പിക്കുന്ന ഒരു തരത്തിലാണ്, ഏതൊരു കമ്പനിയും കൊതിപ്പിക്കുന്ന തരത്തിലാണ്. അത്രയ്ക്ക് വലുതാണ് വാട്സപ്പിൻ്റെ ഡാറ്റാബേസ് അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ ഒരു ഉപഭോക്താക്കളുടെ എണ്ണം. അതുതന്നെയാണ് ഗൂഗിളിനെയും മോഹിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാട്സാപ്പിനെ വെല്ലുന്ന തരത്തിലുള്ള സർവീസുകളും മറ്റ് ഫീച്ചേഴ്സും നൽകിക്കൊണ്ടാണ് ഗൂഗിൾ അലോ പുറത്തു വന്നിരിക്കുന്നത്.
Amit, can you show everyone how that works? So Amit has typed yay and throws a smiley face in there. Now watch, rather than tapping the send button, he slides it down to whisper and slides it up again to shout. So down to whisper and up again to shout. Yeah.
എന്നാൽ ഉപഭോക്താക്കളുടെ മനസ്സിൽ, ലോകമെമ്പാടുമുള്ള അംഗങ്ങളുടെ യൂസേഴ്സിൻ്റെ മനസ്സിൽ വാട്സാപ്പ് നേടിയ സ്ഥാനം മറികടക്കാൻ ഗൂഗിൾ അലോയ്ക്ക് കഴിയുമോ? ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിയുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഗൂഗിൾ തയ്യാറല്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ എ ഐയുടെ സകല സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തവണ ഗൂഗിൾ അലോയ്ക്ക് ഗൂഗിൾ രൂപം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ ആപ്ലിക്കേഷനിലേക്ക് കൊടുക്കുന്ന കമാൻഡ്സ് അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഡാറ്റ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഏത് ഇൻപുട്സും അതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പരമാവധി പേഴ്സണലൈസ് ചെയ്ത് കിട്ടുന്ന ഒരു ഫീൽ തരും എന്നാണ് ഇപ്പോൾ ഗൂഗിൾ അലോയുടെ വാഗ്ദാനം. നിങ്ങൾ കൊടുക്കുന്ന ഇൻപുട്സിലൂടെ നിങ്ങളെ പരമാവധി തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് അനുയോജ്യമായ തരത്തിലുള്ള റെസ്പോൺസും മറ്റ് ഫീഡ്ബാക്കും ഒപ്പം സർവീസുകളും തരുന്ന ഒരു ഇൻസ്റ്റൻറ്റ് മെസ്സേജിംഗ് സർവീസ് ആപ്പായിട്ടാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത് ഗൂഗിൾ അലോയെ.
നിങ്ങളുടെ ബോറൻ നിമിഷങ്ങളിൽ നിങ്ങളോട് സംവദിക്കുന്ന ഒരു ഇൻസ്റ്റൻറ്റ് മെസ്സേജിംഗ് ആപ്പ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശീലങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നിങ്ങളോട് സംവദിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫീഡ്ബാക്ക് തരുന്ന ഒരു ഇൻസ്റ്റൻറ്റ് മെസ്സേജിംഗ് സർവീസ് ആപ്പ്, ഇതൊക്കെയാണ് ഗൂഗിൾ അലോയുടെ ലക്ഷ്യങ്ങൾ. പക്ഷേ ഇവിടെ യൂസറിൻ്റെ പ്രൈവസി വളരെ വലിയ തോതിൽ ഗൂഗിൾ ബലി കഴിച്ചിരിക്കുന്നു എന്നാണ് ആരോപണം ഇപ്പോൾ ഉയരുന്നത്. ഈ ആരോപണം ഉയർത്തുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ എഡ്വേർഡ് സ്നോഡൻ തന്നെയാണ്. ഗൂഗിൾ അലോ ലോഞ്ച് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എഡ്വേർഡ് സ്നോഡൻ്റെ ട്വീറ്റ് പുറത്തു വന്നു. Don't use hello, hello ഉപയോഗിക്കരുത്, അലോ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വിവരങ്ങൾ മോഷ്ടിക്കുന്നുണ്ട്. ഈ പറയുന്നതിൽ കഴമ്പുണ്ട് എന്നതാണ് സത്യം. വാട്സപ്പിനെ വെല്ലാൻ വേണ്ടി ഗൂഗിൾ നടത്തിയ ശ്രമങ്ങൾ തന്നെയാണ് ഗൂഗിളിന് ഇവിടെ തിരിച്ചടിയായിരിക്കുന്നത്. അതായത് നിങ്ങൾ ഗൂഗിൾ അലോ ഉപയോഗിച്ച് നടത്തുന്ന എല്ലാ ചാറ്റും സ്റ്റോർ ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ സ്റ്റോർ ചെയ്യപ്പെടുന്ന ഡാറ്റ പിന്നീട് വിശകലനത്തിന് വിധേയമാക്കുന്നു. അത് ഈ ആപ്പ് കൂടുതൽ ഇംപ്രൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഇതാണ് ഗൂഗിൾ നൽകുന്ന വിശദീകരണം. അതിനൊരു മറുവശമുള്ളത്, ഇങ്ങനെ സ്റ്റോർ ചെയ്യപ്പെടുന്ന എല്ലാ ഡാറ്റയും അനിശ്ചിതകാലത്തേക്ക് ഗൂഗിൾ സെർവറുകളിൽ ഉണ്ടാകും. അത് ഗൂഗിളിന് വായിക്കാൻ കഴിയും. തുടക്കത്തിൽ ഗൂഗിൾ പറഞ്ഞിരുന്നത് താൽക്കാലികമായിട്ടാണ്, കുറച്ചു കാലത്തേക്ക് മാത്രമാണ് ഇത്തരത്തിൽ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഗൂഗിൾ അതേക്കുറിച്ച് വാ തുറക്കുന്നില്ല. അതുതന്നെയാണ് സ്നോഡൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഗൂഗിൾ നിങ്ങളെ വാച്ച് ചെയ്യുന്നു, നിങ്ങളുടെ പുറത്ത് സർവൈലൻസ് ഏർപ്പെടുത്തുന്നു, നിങ്ങൾ ചെയ്യുന്ന എല്ലാ ചാറ്റുകളും എല്ലാ പ്രവൃത്തികളും ഗൂഗിളിൻ്റെ സെർവറുകളിൽ അനന്തകാലത്തേക്ക് സൂക്ഷിക്കപ്പെടും, നിങ്ങളുടെ പ്രൈവസി കോംപ്രമൈസ് ചെയ്യപ്പെടുന്നു. ഗൂഗിളിൻ്റെ നീക്കം തികച്ചും സതുദ്ദേശപരം തന്നെയാകാം. അതായത് സ്മാർട്ട് റിപ്ലൈസ് പോലെയുള്ള ഫീച്ചറുകളിലൂടെ ഈ ആപ്പിൻ്റെ സർവീസ് പരമാവധി ഇംപ്രൂവ് ചെയ്യുക എന്ന് അല്ലെങ്കിൽ പരമാവധി മെച്ചപ്പെടുത്തുക എന്നത് തന്നെയാണ് ഗൂഗിൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അപകടം കിടക്കുന്നത് നിങ്ങളുടെ ഡാറ്റ, നിങ്ങളുടെ എല്ലാ ചാറ്റുകളും അതിൽ എത്ര കാലം സൂക്ഷിക്കും, അതിൻ്റെ പ്രൈവസി എത്രത്തോളം ഉറപ്പു തരാൻ കഴിയും ഗൂഗിളിന് എന്ന ചോദ്യം തന്നെയാണ്. ഇനി ഈ സ്മാർട്ട് റിപ്ലൈസ് ഫീച്ചറിലൂടെ ഗൂഗിൾ തരുന്ന ഒരു ഫീച്ചർ അല്ലെങ്കിൽ തരാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫീച്ചറും വളരെ രസകരമാണ്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചാറ്റിന്, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചോദ്യത്തിന് എന്തു മറുപടി നിങ്ങൾ പറയണം എന്നത് ഗൂഗിൾ അലോ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. അതിനാണ് നിങ്ങൾ നേരത്തെ നടത്തിയിട്ടുള്ള എല്ലാ ചാറ്റിൻ്റെയും ചാറ്റിൻ്റെ എല്ലാം ഹിസ്റ്ററി സൂക്ഷിക്കുകയും അത് വിശകലനത്തിന് വിധേയമാകുകയും ചെയ്യുന്നത് എന്നാണ് ഗൂഗിൾ പറയുന്നത്. അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ അത് എത്ര കാലത്തേക്ക്, ആ ചാറ്റ് ഹിസ്റ്ററിയുടെ അല്ലെങ്കിൽ ആ ഡാറ്റയുടെ പ്രൈവസി എത്രമാത്രം സുരക്ഷിതമായിരിക്കും ഗൂഗിളിൻ്റെ കയ്യിൽ? ഈ ചോദ്യങ്ങൾ തന്നെയാണ് കൃത്യമായും സ്നോഡൻ്റെ ഈ ട്വീറ്റിലൂടെ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഏതായാലും സ്നോഡൻ സൂചിപ്പിച്ചതുപോലെ ഗൂഗിൾ അലോ ഒരു ഡേഞ്ചറസ് ആപ്പാണോ അല്ലെങ്കിൽ ഒരു അപകടകരമായ ആപ്പാണോ, അതോ വാട്സാപ്പിനേക്കാൾ കൂടുതൽ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നമുക്ക് ഉപകാരപ്രദമായൊരു ആപ്പാണോ? വരും ദിവസങ്ങൾ അതിന് മറുപടി പറയും.
ഇനി ഗെയിമിംഗ് രംഗത്ത് നിന്നുള്ള വാർത്തയാണ്. ഗെയിമിംഗ് രംഗത്ത് ഏറ്റവും പുതിയ ടൈറ്റിൽസ് അനൗൺസ് ചെയ്യുകയാണ് മൈക്രോസോഫ്റ്റ്. തങ്ങളുടെ എക്സ്ബോക്സ് വൺ എന്ന കൺസോളിന് വേണ്ടിയുള്ള ലോഞ്ച് ചെയ്യാനിരിക്കുന്ന ഏറ്റവും പുതിയ ഗെയിമിംഗ് ടൈറ്റിൽസാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത് Microsoft. Xbox One games with gold October two thousand sixteen. ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകളനുസരിച്ച് എക്സ്ബോക്സ് വണ്ണിന് രണ്ട് പുതിയ ഗെയിംസ്, രണ്ട് ഡെഡിക്കേറ്റഡ് ഗെയിംസ് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ എക്സ്ബോക്സ് ത്രീ സിക്സ്റ്റിക്ക് വേണ്ടിയിട്ടും രണ്ട്, അത് എക്സ്ബോക്സ് ത്രീ സിക്സ്റ്റി എല്ലാവർക്കും അറിയാവുന്നതുപോലെ പഴയ തലമുറ അല്ലെങ്കിൽ മുൻ തലമുറയാണ്, എക്സ്ബോക്സ് വണ്ണിൻ്റെ തൊട്ട് പിന്നിലുണ്ടായിരുന്ന തലമുറയാണ്. അതിനു വേണ്ടിയിട്ടും രണ്ട് ഗെയിംസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ games with gold September two thousand സിക്സ്റ്റീനിൽ മറ്റൊരു ഗെയിം കൂടി അനൗൺസ് ചെയ്യുന്നുണ്ട്, ഫോഴ്സ ഹൊറൈസൺ ത്രീ. നമുക്കറിയാം ലോകത്ത് ഇപ്പോൾ ഗെയിമിങ്ങിൽ വളരെ വലിയ മാറ്റങ്ങൾ നടക്കുകയാണ്. പോക്കിമോൻ ഗോയാണ് ആ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഓഗ്മെൻറ്റഡ് റിയാലിറ്റി അടിസ്ഥാനമാക്കിയുള്ള പോക്കിമോൻ ഗോ ലോകത്തൊരു വൈറൽ ആയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഭ്രാന്ത് പോലെ അല്ലെങ്കിൽ ഒരു ജ്വരം പോലെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്ത് മൈക്രോസോഫ്റ്റും സോണിയും ഒക്കെ ലോകത്ത് ഗെയിമിംഗ് രംഗത്തുണ്ടാക്കിയ ഒരു മുന്നേറ്റം, ആ ഒരു മുന്നേറ്റം നിലനിർത്തുക അല്ലെങ്കിൽ ആ ഒരു മേധാവിത്വം നിലനിർത്തുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയായിരിക്കുന്നു. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് മൈക്രോസോഫ്റ്റും സോണിയും ഈ രണ്ട് കമ്പനികളും അവരുടെ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന, ലാഭമുണ്ടാക്കുന്ന ഡിവിഷൻസാണ് അവരുടെ ഗെയിമിംഗ് ഡിവിഷൻസ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു തിരിച്ചടിയും ഉണ്ടാവാതിരിക്കാൻ തന്നെയാണ് ഏറ്റവും പുതിയ ടൈറ്റിൽസ് അനൗൺസ് ചെയ്യുന്നു. വളരെ അപ്രതീക്ഷിതമായി പോക്കിമോൻ ഗോ പോലെയുള്ള ഗെയിംസ് കടന്നു വന്നത് തീർച്ചയായിട്ടും തങ്ങളുടെ കുത്തകയ്ക്ക് ഒരു തിരിച്ചടിയാകും എന്നത് മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പുതിയ ഗെയിംസ് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതിലും വേഗത്തിൽ അനൗൺസ് ചെയ്യുകയും വിപണിയിലേക്ക് എത്തിക്കുകയും ചെയ്തത്.